നമസ്കാരം ശ്രുതി,
നമസ്കാരം. നമസ്കാരം. ആ.
പറയൂ മോള്.
ആ, എനിക്ക് കീമിൽ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്താണ് കിട്ടിയത്.
ആ, നല്ലതല്ലേ?
ആ, നല്ലതാണെന്ന് വിചാരിക്കുന്നു.
എല്ലാ കോളേജും ഒരേപോലെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം. ഉം. ആദ്യം അന്വേഷിച്ചപ്പോ നല്ലതാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് പതിനാലാമത്തെ ഓപ്ഷൻ ആയിരുന്നു. അതിനെടുത്ത് ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ഇട്ടു.
ഓ, അതിന് മുമ്പുള്ള കോളേജുകളിൽ ഏതൊക്കെ കൊടുത്തത് മോള്?
ഞാൻ എല്ലാ ഗവൺമെന്റ് കോളേജസും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഗവൺമെന്റ് കോളേജിനേക്കാളും ഹയറാണ്
പിന്നെ ഏത്?
University college.
University college അല്ലേ?
കാരണം യൂണിവേഴ്സിറ്റിയുടെ സീൽ ഉണ്ടാവുമല്ലോ.
ആ ആ.
കാര്യവട്ടം ക്യാമ്പസ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്.
ആ ആ.
അപ്പോൾ ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടത്തുന്ന കോഴ്സിന് മറ്റൊരു യൂണിവേഴ്സിറ്റിയുടെ സീൽ കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം ഉം.
അതുകൊണ്ടാണ് കെ ടി യു ആയിട്ട് അസോസിയേറ്റഡ് അല്ലാത്തത്.
ഓ.
മനസ്സിലായോ?
ആ, അത് മാത്രമേ പറഞ്ഞത്. ഇപ്പൊ ഫസ്റ്റ് നല്ല കോളേജാണെന്ന് അവിടെ താമസിക്കുന്ന ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്. ആള് പറഞ്ഞു.
എല്ലാ കോളേജും നല്ലതാണ്.
ആ.
തിരുവനന്തപുരത്ത് കിട്ടുന്നത് നല്ലതാണ്. കാരണം ഇപ്പൊ പാലക്കാട് അങ്ങനെ കിട്ടാനുള്ള ഒരു ഓപ്ഷനൊന്നുമില്ലല്ലോ.
ആ. ആ, ഇല്ല.
നല്ലത് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷൻ ഉണ്ടായിട്ട് ഇതാണോ നല്ലത് ഇതാണോ നല്ലതെന്ന് നോക്കുമ്പോഴല്ലേ കമ്പയർ ചെയ്ത് പറയാൻ പറ്റും.
ആ. ഉം. അല്ല, ഞാൻ ആക്ച്വലി ഉത്തരാഞ്ചൽ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷനൊക്കെ ശരിയായി പോവാനിരുന്നതാ. ഇന്നലെ പോണ്ടതായിരുന്നു.
എവിടെയാ ഉത്തരാഞ്ചൽ? എന്തിനാ പോണേ?
ഉത്തരാഖണ്ഡിലാണ് ഉത്തരാഞ്ചൽ യൂണിവേഴ്സിറ്റി. എനിക്കിങ്ങനെ പ്രൈവറ്റ് കോളേജാ, എനിക്കിങ്ങനെ കോള് വന്നതാണ് അവിടുന്ന്. അവിടെ നല്ല പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മള് എല്ലാ
ആ, അങ്ങനെ നല്ലോണം നല്ലോണം പഠിക്കുക.
ആ.
വടക്കഞ്ചേരി സ്കൂളല്ല, ഞാനുമായിട്ട് നല്ല ബന്ധമുള്ള സ്കൂളാണ്.
ആ, കിഴക്കഞ്ചേരി. ആ.
കിഴക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്തിലെ ആ സ്കൂളിൽ ഞാൻ കുറേ ക്ലാസ് എടുത്തിട്ടുണ്ട്.
ആ. ഓ.
അവിടുത്തെ കുറേ കുട്ടികളെ, തൊണ്ണൂറ് കുട്ടികളെ പിക്കപ്പ് ചെയ്ത് എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ ആദ്യമായിട്ട് ഐക്കോൺ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് പത്ത് കൊല്ലം മുമ്പ്, രണ്ടായിരത്തി പത്ത്, പതിനാല് കൊല്ലം മുമ്പ്
ആ. ഓ. ആഹാ. ഉം.
ആ കുട്ടികളെ ഏറ്റെടുത്ത് ശോഭ ഡെവലപ്പേഴ്സിന്റെ കീഴിൽ
ആ, ശോഭ ഐക്കൺ. ആ.
ശോഭ ഐക്കോൺ എന്ന് പറയുന്ന പ്രോഗ്രാം ഞാനാണ് ഉണ്ടാക്കിയത്.
ആണോ? ഓക്കെ.
അതിൻ്റെ ഉപജ്ഞാതാവാണ് ഞാൻ. ഓക്കെ, അത് കഴിഞ്ഞ് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി.
ഓക്കെ ഓക്കെ. ആ, അതിപ്പോഴും ഇവിടെ ഭയങ്കര സജീവമാണ്.
അതിൻ്റെ അതിൻ്റെ ആദ്യത്തെ ബാച്ച് ആ കുട്ടികളെ ഞാൻ ഗോവയിൽ കൊണ്ടുപോയി.
ഓ. ആ.
അപ്പോൾ അടുത്ത ആഴ്ച ഞാൻ ഗോവയിൽ പോകുന്നുണ്ട്
ഓക്കെ.
ഒരാഴ്ച പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ മോള് എനിക്ക് എഴുതുമ്പോഴൊക്കെ ഇംഗ്ലീഷിൽ മലയാളമാണ് എഴുതുന്നത്.
ഉം. ഉം ഉം. ആ ആ.
ഒരിക്കലും പാടില്ല. മലയാളം എഴുതുമ്പോൾ മലയാളത്തിൽ എഴുതുക, ഇംഗ്ലീഷ് എഴുതുമ്പോൾ ഇംഗ്ലീഷിൽ എഴുതുക.
ആ. ഓക്കെ.
ഓക്കെ, നമ്മളെ ഭാഷ മോശമാക്കരുത്.
ഉം ഉം.
ഓക്കെ, പിന്നെ ഇംഗ്ലീഷ് നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ അറിയണം.
ഇല്ല. ആ ആ.
നാച്ചുറലായിട്ട് ഞാൻ എഴുതുമ്പോൾ ഇംഗ്ലീഷിലല്ലേ എഴുതണത്.
ഉം. ഉം.
അപ്പം നല്ലപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാക്കണമെങ്കിൽ നല്ലപോലെ, ഞാൻ ഇന്നിപ്പം ഏതോ ഒരു കുട്ടി പറഞ്ഞത്, ഇപ്പം ഞാൻ പറഞ്ഞത്
ഉം. ഉം.
ഏതെങ്കിലും ഒരാളുടെ ഒരു ടോക്ക്, ഇപ്പം ഞാനാണ് മോളുമായിട്ട് ഫ്രീക്വൻസിയിൽ പോകുന്ന ഒരാളാന്ന് തോന്നുകയാണെങ്കിൽ ആ ടോക്ക് ശരിക്കും കേൾക്കുക.
ഉം. ഉം. ഉം.
There are lot of English communication from me to somebody else who is abroad.
ഉം.
പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ ആ എബ്രോഡിന്റെ സ്റ്റൈലിലല്ലല്ലോ സംസാരിക്കുക.
അല്ല. ആ.
സോ നമ്മൾ തമ്മിലൊരു ഫ്രീക്വൻസി ഉണ്ടാവും.
ഉം.
അത് കേട്ട് മനസ്സിലാക്കാം. അത് കേൾക്കല്ല ചെയ്യേണ്ടത്.
ഉം.
See, when you listen to me, don't just listen but keep repeating internally.
ഉം. ഉം. Okay.
Okay, എന്താ ഇപ്പം ഞാൻ പറഞ്ഞ വാക്ക്?
Okay. Don't just listen, keep repeating it internally.
Internal. ഇന്ന് ഞാൻ മലപ്പുറത്തുള്ളൊരു കുട്ടിയോട് ഇതേപോലെ പറയാൻ പറഞ്ഞു.
<laughs>
ഓക്കെ, എല്ലാവർക്കും ഉള്ള കുഴപ്പമാണ്.
ഉം.
അപ്പം അങ്ങനെ ടെക്നിക്കൽ വേർഡ്സ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് വരണം.
ഉം.
ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിക്കുന്ന പോലെയല്ല എഞ്ചിനീയറിംഗ്, പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റി കോളേജുകളിൽ.
ഉം. ഉം.
അവർ വന്ന് ബ്ലാ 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 ക്ലാസ് എടുത്ത് പോകും.
ഉം.
നിങ്ങൾ പഠിക്കുമോ ഇല്ലയോ എന്നൊക്കെ അപ് ടു you.
ഉം.
അപ്പം മോള് പോകുന്ന സബ്ജക്റ്റ് ഏതാണ്?
കമ്പ്യൂട്ടർ സയൻസ്.
കമ്പ്യൂട്ടർ സയൻസ്.
ഉം.
കമ്പ്യൂട്ടർ എന്നുള്ള വാക്ക് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ പറ്റുമോ?
പറ്റില്ല.
അങ്ങനെ പാടില്ല.
ഉം.
മനസ്സിലാവുണ്ടോ ഞാൻ പറയാൻ കാരണം?
ഉം. ഉം.
ബേസിക് ആയിട്ടുള്ള നോളജ് മുതൽ ടേക്ക് എ ഡിക്ഷണറി.
ഉം.
ഏറ്റവും നല്ല dictionary word hippo dot com ആണ്.
ഉം.
ഞാൻ പറയുന്നത് ഇപ്പൊ എഴുതുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ ഓർമ്മ വരുക? അത്രയും ബുദ്ധിയുണ്ടോ മോക്ക്?
ചിലതൊക്കെ.
ഓക്കെ, അത് ഓർത്തിരിക്കാനുള്ള വിദ്യ പറഞ്ഞുതരാം.
ആ.
വേർഡ് ആണല്ലോ നമ്മൾ ഡിക്ഷണറി നോക്കുക.
ഉം.
ഹിപ്പ് എന്ന് പറഞ്ഞ ഏത് ഭാഗ ശരീരത്തിന്റെ?
ആരുടെ?
അപ്പൊ ഡാൻസ് ചെയ്യുമ്പോ ഹിപ്പല്ലേ അനക്കുക.
ആ ആ.
അങ്ങനെ വാക്കിനെ തുള്ളിക്കുന്ന, തുള്ളിക്കുക എന്ന് പറയില്ലേ നമ്മള്, വാക്കിനെ തുള്ളി തുള്ളി പഠിപ്പിക്കുന്നതാണ് word hippo dot com.
ഉം. ഉം.
Okay, അപ്പൊ അതിനകത്ത് പോയിട്ട് കമ്പ്യൂട്ടർ നടിക്കുക.
ഉം.
ഓരോ വാക്കുകളും
ഉം.
what you should do is whatever comes to your mind. Syllabus നോക്കുന്ന സമയത്ത് ഓരോ ടെക്നിക്കൽ ടേമും അതുപോലെ എടുത്തെഴുതാം.
ഉം. ഉം.
ഞാൻ പത്ത് കൊല്ലത്തിന് ശേഷം കിഴക്കഞ്ചേരി വടക്കഞ്ചേരിയുള്ള ഒരു കുട്ടീനെ കിട്ടുക എനിക്ക്. ഞാൻ പണ്ട് എട്ടാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ മടിയിലിരുത്തിയിട്ടാണ് പഠിപ്പിച്ചവരൊക്കെ ഞാൻ, മനസ്സിലായോ?
ഉം. ഉം.
അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് അവരൊക്കെ.
ഉം.
നല്ല പടയും കൊടുത്തിട്ടുണ്ട്, അടിയും കൊടുത്തിട്ടുണ്ട് വികൃതി കാണിക്കുമ്പോൾ. അതിനൊക്കെയുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു എനിക്കന്ന്.
ആ.
മോള് കാണണം, icon doctor T P S എന്നുള്ളത് കാണണം.
ഉം. ഉം.
ഞാൻ പഠിപ്പിക്കാത്ത എടുക്കാത്ത കുട്ടികളുമുണ്ട്.
ഉം.
അവരിൽ പലരും പല സ്ഥലത്തും ജോലി ചെയ്യുന്നവരും ഹയർ ക്വാളിഫിക്കേഷൻ പഠിക്കുമ്പം B C A M C A ഒക്കെ പഠിക്കുമ്പോൾ എന്നെ വിളിക്കും, സംസാരിക്കും.
ഉം.
ജോലി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും ജോലിയായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കിഴക്കഞ്ചേരി വടക്കഞ്ചേരി കുറേ പിള്ളേരുണ്ട് എനിക്ക്.
ഉം. ഉം.
ഇപ്പോഴും ഉണ്ട് അവിടെയൊക്കെ. ശോഭ ഹെർമിറ്റേജിൽ അന്ന് ക്ലീനിങ്ങിനൊക്കെ സഹായിച്ച അവൾ കേൾക്കും ഇത് പറയുമ്പോഴൊക്കെ.
ഉം ഉം.
ഞാൻ യൂട്യൂബിൽ ഇടുകയാണെങ്കിൽ ഇതൊക്കെ കേൾക്കും.
ആ
കവിതയൊക്കെ അസുഖം വന്നാൽ അപ്പം വിളിക്കും എന്നെ.
ആ.
കുട്ടിക്ക് ശ്വാസം മുട്ടാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഇപ്പോഴും വിളിക്കും എന്നെ. അങ്ങനെ ഒരു ബന്ധമുള്ള സ്ഥലമായിരിക്കും. ഇപ്പം ശ്രുതിയൊക്കെ ഞാനിപ്പം അങ്ങനെയാ കാണുന്നത്, എൻ്റെ മോളായിട്ട്.
ഉം ഉം. <laughs> ഓക്കെ.
ഓക്കെ, അപ്പൊ നല്ല പോലെ ഓരോ ടെക്നിക്കൽ ടേംസും എടുത്ത് അസലായിട്ട് പഠിക്കണം.
ഉം.
ഓരോ വാക്കും നമുക്ക് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാൻ കമ്പ്യൂട്ടർ ക്ലാസ് എടുക്കാം, ഞാൻ ഞാൻ കമ്പ്യൂട്ടർ എക്സ്പെർട്ടാണ്.
ഉം.
മോള് ജനിക്കുന്നതിനൊക്കെ മുമ്പ് തുടങ്ങിയതാണ്.
ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങിയത്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരുവിധം എല്ലാ കമ്പ്യൂട്ടേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട് ലോകത്തുള്ള.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ ടെക് അന്ന് ഞാൻ കോഴിക്കോട് ഓൾ ഇന്ത്യ റേഡിയോയില് കമ്പ്യൂട്ടർ മാജിക് എന്ന് പറഞ്ഞിട്ട് പരിപാടി നടത്തി.
ഓ.
അതിൽ ചെയ്ത് ഇപ്പൊ ഫ്ലോപ്പി നമ്മൾ കേട്ട വാക്കല്ലേ, പെൻ ഡ്രൈവ് കേട്ട വാക്കല്ലേ?
ഉം. ഉം ഉം.
എന്താ പെൻ ഡ്രൈവ് എന്ന് പറയാൻ പറ്റുമോ?
ഏഹ് ഒരു സോങ് സ്റ്റോറേജ് ഡിവൈസ്.
അത് തെറ്റാണത്. It is not a storage device, it's a copying device.
ഉം. Okay.
Store ചെയ്യില്ല നമ്മളാരും പെൻ ഡ്രൈവിൽ, ഹാർഡ് ഡിസ്കിലാണ് സ്റ്റോർ ചെയ്യുക.
ഉം ഉം. ആ. ആ ആ.
അപ്പൊ അത് നമുക്ക് അറിയാന്നുള്ളൊരു ധാരണയുണ്ട്.
ഉം ഉം.
അറിയാന്നുള്ള ധാരണ ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കില്ല.
ഉം ഉം.
പക്ഷെ തെറ്റാ, ധാരണ തെറ്റാണ്, അറിയില്ല.
ഉം ഉം.
അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെ ഒരു സംശയം പോലും തോന്നരുത്. ഇത് അറിയോ ഇല്ലയോ എന്ന് സംശയം തോന്നരുത്.
ഉം ഉം.
ബാറ്ററി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, അറിയാം, പക്ഷെ സ്റ്റിൽ ലുക്ക് അറ്റ് it.
ഉം. Okay.
ഒരു ബാറ്ററി, ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ ബാറ്ററി നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും, Read that.
ഉം. Okay.
Thoroughly read ചെയ്യുമ്പോൾ മനസ്സിലാവും ഫ്രീക്വൻസി എന്നുള്ളൊരു വാക്കുണ്ട് അതിനകത്ത്, ഹെർട്സ് എന്നുള്ള വാക്കുണ്ട്, വോൾട്ടേജ് എന്നുള്ള വാക്കുണ്ട്, വാട്ട്സ് എന്നുള്ള വാക്കുണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ ടെക്നിക്കൽ ടേംസാ.
ഉം.
ഇങ്ങനെ എത്ര ടെക്നിക്കൽ ടേംസ് മോക്ക് ഒരാഴ്ച പഠിക്കാൻ പറ്റും?
ഉം.
If you can learn hundred,
ഉം.
ഒരു മാസം കൊണ്ട് you get four hundred.
ഉം.
In a year you get forty eight thousand. Finished. You are the best in the world.
Okay.
മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ എഴുതുമ്പോഴൊക്കെ ഇങ്ങനെ വരും അത്.
ഉം.
And if you know technical terms, then you can connect them with അജക്റ്റീവും ഈസും വാസും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പ്രസന്റേഷൻസ് ഒക്കെ ഫാന്റാസ്റ്റിക് ആവും.
ഉം. ഉം.
കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നത് കോളേജിൽ പഠിപ്പിക്കുന്നതൊക്കെ പഴയ സിലബസ് ആയിരിക്കും ചിലപ്പോൾ.
ഉം. ഉം.
അതൊക്കെ you may not have data science, you may not have big data, internet of things, supply chain management, ഇതൊന്നും ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഇതൊക്കെ ലോകത്തിപ്പം നടക്കുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ ഓപ്പൺ ഓൺലൈൻ പ്രോഗ്രാംസ്, കോഴ്സസ്, മൂക്ക് എന്ന് പറയാം, massive online open courses.
ഉം. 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 Coursera ഇപ്പൊ എടുത്ത് വെച്ചിട്ടുണ്ട് അത്.
വണ്ടർഫുൾ. എടുത്തു വെച്ചിട്ട് കാര്യമില്ല, പത്തെണ്ണത്തിൽ ചേരണം.
ആ ആ ഒരു എയ്ഡ് കൊടുക്കണംന്ന് പറഞ്ഞു എന്റെ ചേച്ചി.
അതെ,
അപ്പൊ അത് അപ്ലൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
ആ അതിനൊന്നും കാശ് കൊടുക്കേണ്ട സംഭവങ്ങളൊന്നും ചെയ്യണ്ട. കാശ് കൊടുക്കാണ്ട് വേറെ യൂണിവേഴ്സിറ്റി ഉണ്ടാവും.
ആ ഓക്കെ.
ചേച്ചി എന്താ ചെയ്യണേ?
ചേച്ചി ഇപ്പൊ ആപ്പിളിൽ വർക്ക് ചെയ്യാ.
എവിടെ?
ആപ്പിൾ.
ആപ്പിളിലാണ് വർക്ക്.
ആ.
അപ്പോൾ അങ്ങനെ കുറേ കോഴ്സുകൾ ചെയ്യാം.
ഉം.
ഓൾറെഡി ഒരു ബാക്കപ്പ് ഉണ്ട് mock.
ഉം ഉം.
Okay, so keep doing, updating.
ഉം. ഉം.
University college എന്ന് പറയുന്നതിന് നല്ലൊരു സീലുണ്ട്.
ഉം.
അത് കെ ടി യു ഇക്വലന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കേണ്ടത് A I C T approval ഉണ്ടോന്നാണ്.
ഉം.
അതുണ്ട്.
അതുണ്ട്.
പിന്നെ അവിടുത്തെ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് കുറേ കോളേജുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡിയാണ്.
ഉം ഉം.
ഫാക്കൽറ്റികളൊക്കെ ചിലപ്പോൾ കോൺട്രാക്ട് ബേസിലാണ്. എല്ലാ കോളേജിലും അങ്ങനെയാണ്.
ഉം. ആ.
Most of the colleges are like that.
ആ, അതാണ് ഒരു പ്രോബ്ലം ആയിട്ട് പറഞ്ഞത് ഇങ്ങനെ.
അത് എല്ലായിടത്തും അങ്ങനെയാണ് മോളെ.
ആ.
ഞാൻ ഒരു കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, എഞ്ചിനീയറിംഗ് കോളേജിന്റെ.
ഓക്കെ. ആ. ഓക്കെ.
അപ്പം നമ്മൾ കമ്പ്യൂട്ടർ സയൻസിന് ആളെ വിളിച്ചു കഴിഞ്ഞാൽ നാലായിരം റുപ്യക്ക് പഠിപ്പിക്കാൻ ടീച്ചർമാർ റെഡിയാണ്.
ഉം. ഉം.
പിന്നെ ഞാനെന്തിനാ പെർമനന്റ് ആയിട്ട് ആളെ വെക്കുന്നത്?
ഉം. ആ.
എല്ലാ ആളും പ്രോഫിറ്റ് ഉണ്ടാക്കാനല്ലേ, കാശ് ഉണ്ടാക്കാനല്ലേ പണി ചെയ്യുന്നത്.
ഉം. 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 ഉം.
So they appoint people for month, two months, three months.
ഉം. ഉം.
അപ്പൊ അതൊന്നും ബോദർ ചെയ്യരുത്.
ഉം. ഉം.
Look at the book, start learning.
ഉം. Okay.
Mathematics reference ബുക്സുകൾ ഉണ്ടാവും, എർവിൻ ക്രേസിക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള engineering mathematics, engineering physics, engineering chemistry.
ഉം. ഉം.
അതൊക്കെ ബുക്ക് ഡൗൺലോഡ് ചെയ്യുക, Start learning.
ഉം. ഉം.
ഓക്കെ, ചേച്ചി എവിടെ വർക്ക് ചെയ്യണ ഇപ്പോൾ?
യു എസ് എയിലാ.
യു എസ് എൽ. എവിടെ?
കൊളംബിയ. ഛെ, കൊളംബിയ അല്ല, കാലിഫോർണിയ. സോറി, സ്ഥലം മാറിപ്പോയി.
കൊളംബിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അതുണ്ട്, ശരിക്കും മാറിപ്പോയതാ.
ഓക്കെ, ഞാൻ ഇന്ത്യാനെ ഞാൻ ഇന്ത്യാനയിലുണ്ടായിരുന്നു ആറ് മാസം ആറ് മാസമൊക്കെ ആയിട്ട്, കൊളംബസ് എന്ന് പറയുന്ന സ്ഥലം.
കാലിഫോർണിയ. ആ.
ഓക്കെ, അപ്പോൾ ഏ
ചേച്ചി മാപ്പിലാണ്, മാപ്പിലാണ്, ആപ്പിൾ മാപ്സ്.
Apple maps.
ആ.
ഞാനും മാപ്പിംഗ് ആണ് എൻ്റെ സബ്ജക്ട്.
ആ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ആപ്പിളാണോ ഉപയോഗിക്കുന്നത് ഫോൺ?
അല്ലല്ല, ആൻഡ്രോയിഡാ.
ലാപ്ടോപ്പോ?
Laptop H P.
H P ആണ്.
ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയല്ല, കസിനാണ്.
Cousin. Okay, so get all the gadgets, start using it.
ആ. ഉം. ആ, ഇത് മാറ്റണം, ഇതില് നടക്കില്ല എന്ന് പറഞ്ഞു ചേട്ടൻ.
അതെ, you should have the good gadgets, start looking at it, start learning and make your vocabulary strong, and I am sure you can communicate.
ഉം. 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 okay. Yes.
I E L T S, I E L T S പാസ്സാവണം എബ്രോഡ് പോകണമെങ്കിൽ.
ആ. ഉം. ഓക്കെ.
അതിൻ്റെ paragraph reading,
ഉം.
listen and answer എന്നൊക്കെ പറഞ്ഞുള്ള സാമ്പിൾസ് കിട്ടും യൂട്യൂബിൽ.
ഉം. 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 Okay.
Just listen to that, then your speed will improve.
ഉം. ഉം. Okay.
The the speed in which you can read is the speed in which you can communicate.
ഉം. Yes.
Okay, അപ്പോൾ അത് രണ്ടും കൊഹസീവ് ആവുക.
ഉം.
Computer science is easy, little bit of statistics, strong mathematics, that's it.
ഉം. ഉം. Yes. ഉം. Okay.
അപ്പോൾ college is not bad, course is not bad, but don't expect too much.
Okay. Okay. ഇല്ല, കോളേജിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല, നമ്മൾ എഫേർട്ട് ഇടണം എന്ന് അറിയാം.
Effort എടുത്ത് പഠിക്കുക.
ഉം.
പിന്നെ നല്ല കമ്പനി.
ആ.
ഈ കാണുന്ന മോളും പ്ലസ് വൺ പ്ലസ് ടു ഒന്നും അല്ല കോളേജിലെത്തുന്നത്.
ആ,
It's an entirely diff അവിടെ ഏത് നല്ല മെറിറ്റോറിയസ് കോളേജ് ആയാലും.
ഞാൻ ജെ ഇ റിപ്പീറ്റർ ആയിരുന്നു.
അതെ, അത് പറഞ്ഞു, അമ്മ പറഞ്ഞു.
ഉം. അപ്പൊ അത് കാരണം നമ്മൾ ഇത്രയും ഒരു വർഷം പഠിച്ചിട്ടും പിന്നെ നമ്മളൊരു അബദ്ധത്തിലേക്ക് പോയി ചാടരുതല്ലോ എന്നുള്ളതുണ്ടായിരുന്നു. അത് ഫസ്റ്റ്.
അല്ല, പക്ഷെ അവിടെ വരുന്നതിൽ ഞാൻ കാണുന്ന മിക്കവാറും കുട്ടികളിൽ ഈവൻ എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ നോക്കിക്കഴിഞ്ഞാലും സെവൻറ്റി പെർസെൻറ്റേജ് റിപ്പീറ്റ് ചെയ്തവരും, എവിടെ കിട്ടാണ്ട് ഡസ് പഠിച്ചു വരുന്നവരും.
ഉം. ആ യെസ്.
I did not get into I I T, I did not get into NEET, I could not become an M B B S, അങ്ങനെയൊക്കെ ഡസ് പഠിച്ചു വരുന്ന കുറെ പേരുണ്ടാവും.
ഇത് ഉം. ഉം.
ആ നെഗറ്റീവ്സ് ഒന്നും നെഗറ്റീവ്സ് ആവില്ല.
ഇല്ല.
You have invested one year to make your subject strong and now I am much more.
ആ ഉം.
ഇപ്പം മോളുടെ വയസ്സ് എത്രയാ?
പത്തൊമ്പത്.
No, behave like you are twenty nine.
Okay.
ആ ഒരു ഒരു മെച്യൂരിറ്റിയിൽ ബിഹേവ് ചെയ്താൽ എങ്ങനെ ബിഹേവ് ചെയ്യും? പിള്ളേർ കളിയൊന്നും ഉണ്ടാവില്ല.
ഇല്ല. ആ Yes.
You become very serious. Okay, കാരണം ഏറ്റവും സ്പോയിൽ ആവാൻ പറ്റിയുള്ള, ഞാൻ സാധാരണ പരിഹസിച്ച് പറയാറുള്ളത് engineering college is having lot of campus selection എന്ന് പറയില്ലേ, every boy selects a girl എന്നാ പറയാ.
ഉം. ആ. ആ.
അതാണ് ക്യാമ്പസ് സെലക്ഷൻ എന്ന് ഞാൻ പറയാറ്.
യെസ്.
അങ്ങനെ പരിഹസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ I was in K L University, ഇവിടുത്തെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരുന്നു മാത്തമാറ്റിക്സ്.
ഉം. ഉം. ഉം.
ഇപ്പോഴും ഇക്ഫൈയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് ആണ്.
ഉം.
ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ, അറോറ എഞ്ചിനീയറിംഗ് കോളേജിൽ I was a management professor ആയിരുന്നു.
ഓക്കെ.
ആ സമയത്ത് ഒരുവിധം എല്ലാ സബ്ജക്റ്റും പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഡാറ്റാബേസ്, കമ്പ്യൂട്ടർ സയൻസും മെക്കാനിക്കലും സിവിലും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
Okay, so I see lot of people, ninety four percentage, ninety six percentage people are just for time pass.
ഉം. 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 ഉം.
കാരണം ഈ ജെ ഇ റിപ്പീറ്റ് ചെയ്തു എന്നുള്ളത് മോളെ ഒരു പോസിറ്റീവായിട്ട് എടുക്കണേ.
ഉം. അതെ.
പക്ഷെ അതിന് പകരം പലരും എന്ത് ചെയ്യുന്നു വിചാരിച്ചാൽ, oh I suffered three years, plus one plus two repeat, മൂന്ന് കൊല്ലം ഞാൻ സഫർ ചെയ്തു, now I am going to enjoy next four years.
ഉം. ഉം. അതായിരുന്നു എന്റെ ആദ്യത്തെ ഒക്കെ ചിന്ത. പക്ഷെ ഇങ്ങനെ വന്ന് വന്ന് എനിക്ക് മനസ്സിലായി അതൊന്നും നടപടിയാവില്ല.
അതെ, ഇപ്പോ ഇപ്പോ ഈ ഒരു ലെവലിൽ എൻജോയ് ചെയ്താൽ then next level you don't reach.
ഉം. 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 Yes.
So you should aim to go to the best university in the world.
ഉം. ഉം.
Okay, എന്റെയൊക്കെ സ്റ്റുഡൻസ് എം ഐ ടിയിലൊക്കെയാണ് പഠിച്ചത്.
ആ, എനിക്ക് എം ഐ ടി ആണ് ആഗ്രഹം.
എം ഐ ടിയിൽ എൻ്റെ സ്റ്റുഡൻറ്റ് പഠിച്ച സീറോ ഫീസ് കൊടുത്തിട്ടാണ്, full fellowship, it's almost two crores.
ആ. fellowship. ഉം.
അത് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ് പഠിക്കുക, എല്ലാ എക്സാംസിലും hundred out of hundred.
ഉം. ഉം.
Three years exam will pass in two years, I mean two three hours exam two hours കൊണ്ട് പാസ് ചെയ്തിട്ട് ഉടനെ എന്നെ വിളിച്ചിട്ട് പറയും, ചാച്ച I finished.
ഉം.
എന്നെ ചാച്ച എന്ന് വിളിക്കുക, ചാച്ച I finished, don't ask me how much, it's hundred percent.
ഉം. ഉം.
അങ്ങനെ എല്ലാ എക്സാം കഴിഞ്ഞാലും വിളിച്ച് പറയും.
ഓക്കെ.
മനസ്സിലായോ?
ഉം.
You should aim to the highest, get in the best university, and people will come.
Yes.
അമേരിക്കയിലൊക്കെ ജോബ് അപ്ലൈ ചെയ്യല്ല ചെയ്യാം, company will come and snatch you, right?
ഉം. അവരിനി ഉം. Yeah.
BTech കഴിഞ്ഞ സമയത്ത് എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഇരുപത്തിമൂന്ന് കമ്പനികളിൽ ജോലി കിട്ടിയ സ്റ്റുഡൻസ് ഉണ്ട്.
ഉം.
People will come offer, please come and join, what is that you want?
ആ. ഉം.
മൈസൂരാണ് appointment. No, I don't want to come to Mysore, I want in Hyderabad.
ഉം. ഉം.
Okay, ആ ഹോൾ ഗ്രൂപ്പിനെ ഹൈദരാബാദിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും ഈ ഒരാൾക്ക് വേണ്ടിയിട്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെ ഇൻഫോസിസ് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്.
ഉം.
ഓക്കെ,
ഓക്കെ.
അപ്പൊ നല്ലപോലെ പഠിക്കുക.
ഉം.
തിരുവനന്തപുരത്താണ്, പാലക്കാട് നിന്ന് പോകണം.
ഉം. അത് അത് കുഴപ്പമില്ല. ഉത്തരാഖണ്ഡിൽ പോവാൻ റെഡി ആയതാ. അപ്പൊ പിന്നെ തിരുവനന്തപുരം വിഷയമില്ല.
ഉത്തരാഖണ്ഡിലൊന്നും പോകരുത്.
അല്ലേ? അത് ക്യാൻസൽ.
ഞാൻ ഇടയ്ക്കൊക്കെ പോകുന്ന സ്ഥലമാണ് ഇതൊക്കെ.
അത് ഇന്നലെ ഇന്നലെ പോകേണ്ടതായിരുന്നു. മൂന്ന് ദിവസം മുമ്പാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ക്യാൻസൽ ചെയ്തത്.
ഓക്കെ, ഗുഡ്.
ഇവിടെ കിട്ടിയ സ്ഥിതിക്ക് ഇനി അവിടെ നമ്മളെന്തായാലും ഒരു വർഷം പഠിച്ചതിന്റെ റിസൾട്ട് ആയിട്ടാണല്ലോ ഇവിടെ കിട്ടിയത്. അപ്പൊ പിന്നെ ഇത് വെച്ച് തന്നെ പോവാന്ന് വിചാരിച്ചു.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നമുക്ക്?
ഉം, ഇല്ല, എനിക്കെല്ലാം ക്ലിയർ ആയി.
അമ്മ അടുത്ത് തന്നെ ഇരുന്ന് കാണുന്നുണ്ട് മിറർ ലാംസി.
ഉണ്ട്, ഉണ്ട്.
പാലക്കാട് നിന്നൊക്കെ കുറേ കുട്ടികൾ എൻ്റെ കൂടെ വന്ന് കണ്ണൂർ താമസിക്കും.
ഉം.
I used to conduct camps.
ഉം.
ജ്ഞാനം എന്നാണ് എൻ്റെ വീട്ടിൻ്റെ പേര്.
ഉം.
J N A A N A M.
ഉം.
Google മാപ്പിൽ പോയിട്ട് DrTPS നടിക്കുക, without gap, D R T P S.
ഉം. ഉം. ഉം.
So you will see three houses.
ഓ.
ഒന്ന് ഇരിങ്ങാലക്കുട, ഒന്ന് കണ്ണൂർ, ഒന്ന് ഹൈദരാബാദ്.
ഉം. ഉം. ഓ.
ഇതൊക്കെ കുട്ടികളുടെ ഡെന്നാണ്. They come and learn. ഇരിങ്ങാലക്കുടയൊക്കെ പാലക്കാട് നിന്ന് കുറേ കുട്ടികൾ വന്ന് താമസിച്ചു.
ആ. ഓക്കെ.
ഒരു മാസത്തെ ക്യാമ്പൊക്കെ ഉണ്ടാവും. അതിൽ മുപ്പത്തിനാല് കുട്ടികളിൽ പതിനേഴ് പേര് ഐസറിൽ കിട്ടിയിട്ടുണ്ട് എൻ്റെ ബാച്ചിൽ.
ഉം. ഉം.
So I make students like that.
ഉം.
എപ്പോഴും കാണാം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കാലോ അല്ലെ ധൈര്യമായിട്ട്.
ഡൗട്ട് ഇല്ലെങ്കിലും വിളിക്കുക, വിളിച്ച് പറഞ്ഞു സന്തോഷം.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഓക്കെ.
ഇതുവരെ വിളിച്ചത് മാറി നിന്നിട്ടില്ല, ആദ്യമായിട്ട്.
കാര്യവട്ടം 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 കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ക്യാമ്പസിൽ.
ഉം. ഉം.
അതിന്റെ ഹെഡ് ഓഫ് the department എൻ്റെ മാത്തമാറ്റിക്സ് പ്രൊഫസറായിരുന്നു,
ആ. ഓ.
പ്രൊഫസർ കൈമൾ.
ഓക്കെ.
മാത്തമാറ്റിക്സ് ആണ്, ഞങ്ങളൊക്കെ മാത്തമാറ്റിക്സുകാരാണ് കമ്പ്യൂട്ടർ തുടങ്ങിയത്.
ഉം. ഉം.
ഓക്കെ.
ഓക്കെ.
അപ്പൊ കാര്യവട്ടം ക്യാമ്പസിന്റെ computer science head of the department was my professor, mathematics professor Kaimal.
ഉം. okay. ആ.
അപ്പൊ അവരുടെ സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് വരുമായിരുന്നു പ്രോജക്റ്റ് ചെയ്യാൻ.
ഉം.
M tech students, BTech അല്ല, യൂണിവേഴ്സിറ്റിയിൽ അന്ന് എം ടെക് ഉള്ളൂ, P G.
ആ ആ. ആ. പി ജി. ആ. ഉം.
ആ എം ടെക് സ്റ്റുഡൻസിനെ he used to send to me for projects.
Okay.
ഞാനും കൈമളും ഒക്കെ അടുത്ത ബ്രദേഴ്സിനെ പോലെ.
ഓ.
എൻ്റെ മകന്റെ മാരേജിനൊക്കെ കൈമൾ വന്നിട്ട്
ആ.
സാർ
അങ്ങനെയും ക്ലോസ് ആണ്.
ഉം.
സാർ ഉണ്ടോ?
ആ, സാർ ഇപ്പോഴും ഉണ്ടോന്ന്?
ഇല്ല, ഈ ലെഫ്റ്റ് റിട്ടയർ ആയി, പത്തെഴുപത് വയസ്സായി. എന്നെ പഠിപ്പിച്ച മാഷെന്ന് പറഞ്ഞാൽ.
ആ, അതാ ഞാൻ
അത് കഴിഞ്ഞിട്ട് he became dean of Amrita.
ആ, ഓക്കെ.
ഇപ്പോഴും ഉണ്ട്, ഇടയ്ക്ക് പോവുള്ളൂ.
ഉം.
Is in Thiruvananthapuram.
Okay.
ഞാൻ ഇടയ്ക്ക് പോണ സ്ഥലമാണ് തിരുവനന്തപുരം. എൻ്റെ ബ്രദർ തിരുവനന്തപുരത്താണ്.
ഉം. ഓക്കെ.
ഓക്കെ.
Thank you.
Thank you. ശരി സാർ.
ഇപ്പൊ നാല് വർഷത്തേക്കുള്ള ഒരു കലണ്ടർ ഉണ്ടാക്കുക.
ഓക്കെ. ആ.
By the time I finish BTech I will be learning this much.
ഉം. Okay.
Okay,
Okay. ശരി, ബൈ.
ഇതിടാലോ അല്ലേ ആ ഭാഗം?
ആ.